നമസ്കാരം. IB ഉദ്യോഗസ്ഥ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ സുഹൃത്ത് സുകാന്ത് സുരേഷിന്റെ പേരിൽ ആത്മഹത്യാ പ്രേരണയ്ക്ക് പ്രഥമദൃഷ്ട്യാ തെളിവുണ്ടെന്ന് ഹൈക്കോടതി. സുകാന്ത് നൽകിയ മുൻകൂർ ജാമ്യ ഹർജി തള്ളിക്കൊണ്ടാണ് ജസ്റ്റിസ് ബിച്ചു കുര്യൻ തോമസിന്റെ ഉത്തരവ്. സുകാന്തിനെതിരെയുള്ള ആരോപണങ്ങൾക്ക് തെളിവുണ്ടെന്നും വെളിപ്പെട്ടിരിക്കുന്നത് മഞ്ഞുമലയുടെ അറ്റം മാത്രമെന്നുമാണ് ഉത്തരവിൽ പറയുന്നത്. ഫോൺ, ബാങ്ക്, മെഡിക്കൽ രേഖകളും വാട്സപ്പ് ചാറ്റുകളും പരിശോധിച്ചതിൽ നിന്നാണ് ഹൈക്കോടതിയുടെ ഈ ഉത്തരവ്. പ്രതിക്ക് രണ്ടിലധികം സ്ത്രീകളുമായി അടുപ്പമുണ്ടായിരുന്നുവെന്നും ശാരീരിക ബന്ധമുണ്ടായിരുന്നുവെന്നും അന്വേഷണത്തിൽ വ്യക്തമായി. യുവതി ഗർഭിണിയായപ്പോൾ നിർബന്ധിച്ച് അലസിപ്പിക്കാൻ ഭാര്യയെന്ന് തെളിയിക്കാൻ വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി. പിന്നീട് മറ്റൊരാളെ വിവാഹം ചെയ്യാൻ യുവതിയെ ഒഴിവാക്കാൻ ശ്രമിച്ചു. മരിക്കാൻ പ്രേരിപ്പിച്ച് സന്ദേശവും അയച്ചു. ഹർജിക്കാരന് യുവതിയുടെ മേൽ സ്വാധീനമുണ്ടായിരുന്നു. അവരുടെ ശമ്പളവും പൂർണ്ണമായും സ്വന്തമാക്കിയിരുന്നു. മുൻകൂർ ജാമ്യം നൽകിയാൽ തുടരന്വേഷണത്തിനെ ബാധിക്കുമെന്നാണ് കോടതി വ്യക്തമാക്കിയത്. അതേസമയം കേസിൽ നിർണായകമായ തെളിവുകൾ വാട്സപ്പിൽ ചോർന്നതിൽ ഹൈക്കോടതി അതൃപ്തി രേഖപ്പെടുത്തി. ഡയറി കോടതിയുടെ പരിഗണനയിലുള്ളപ്പോഴാണ് ചാറ്റ് പുറത്തു വന്നത്. കേസ് വാദിക്കുമ്പോൾ ഇതിലെ വാക്കുകളൊന്നും പുറത്തു പോകാതെ ശ്രദ്ധിച്ചിരുന്നു. മറ്റേതോ സ്രോതസ്സിലൂടെയാണ് വിവരങ്ങൾ ചോർന്നത് എന്നും ഇക്കാര്യത്തിൽ അന്വേഷണം വേണമെന്നും കോടതി പറഞ്ഞു. മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
ഈ വീട്ടിലൊരു സാധനം വെച്ച വച്ചെടുത്ത് കാണില്ല. ഷോ, എന്നാലും അതെവിടെ പോയി? അതെ, നിങ്ങൾ ഇങ്ങനത് കണ്ടായിരുന്നോ?
ഞാനെങ്ങും കണ്ടില്ല.
ഷോ, ആകെ കയ്യിലുണ്ടായിരുന്ന ഒരെണ്ണം പെങ്കൊച്ചൊരെണ്ണ വളർന്നു വരുന്നത്. അതെങ്ങനെയാ? അതിനെപ്പറ്റിയുള്ള ബോധമൊന്നും ഇവിടെ ആർക്കും ഇല്ലല്ലോ.
അതൊക്കെ പഴയതല്ലേ.
പിന്നെ പുതിയത് കുറെ അങ്ങ് വാങ്ങിക്കൂട്ടുമല്ലേ?
പുതുമയുടെ സുവർണ സ്പർശവും ഒരു നൂറ്റാണ്ടിന്റെ വിശ്വാസവുമായി ഭീമ പത്തനംതിട്ട. ഏപ്രിൽ 21 മുതൽ KSRTC bus സ്റ്റാൻഡിന് സമീപം വിശാലമായ പുതിയ ഷോറൂം തുറക്കുന്നു. ഏവർക്കും സ്വാഗതം.